2019 മോഡലിന് വിൽക്കുന്ന ഏകദേശം ഒരു 3.50 റേഞ്ചാണ്.
ആ ആ
അതിനേക്കാളും ചെറിയ മാറ്റത്തിന് നമുക്ക് 20 മോഡൽ കൊടുക്കാം.
2014 ഇറാ പ്ലസ് ആണ് വരുന്നത്.
അതെ അതെ, 990 ഇത് ഒരു 80 രൂപക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം.
65 170. ഇതിപ്പം 2009 സാൻഡ്രോ എത്ര ചോദിക്കുന്നത്? 2017.
2017 മോഡൽ
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് എത്ര കൊടുക്കാം?
നമുക്ക് 2.40-ന് കൊടുക്കാം. രണ്ടായിട്ട് നമ്മൾ ഡിസ്കൗണ്ട് സെയിൽസിൻ്റെ ഭാഗമായിട്ട് ചെയ്തതും.
ചങ്ങായി പറയാം, ഞാനിന്ന് കോഴിക്കോട് രാമനാട്ടുകര ഭാഗത്തേക്കാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, എൻ്റെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞതാണ് കോഴിക്കോട് ഒരു മെഗാ മേള നടക്കുന്നുണ്ട്, നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് വരാണ്, ഓഫറും കാര്യങ്ങളും ഉണ്ടോ, അതുപോലെ തന്നെ വില പാകാണെന്ന് അവൻ വിളിച്ച് പറഞ്ഞാൽ തന്നെ 2014 ഇയോണൊക്കെ എന്നോട് പറഞ്ഞത് എത്ര പ്രൈസ് പറഞ്ഞത് 1.60. 2014 മോഡൽ ഇയോണൊക്കെ 1.60, 1.60, 1.65 പറഞ്ഞത്. ആ ഒരു ഇതുകൊണ്ട് ഞാനിത് ആ സമയവും ഈവനിങ് 6 മണി 6:10 ആയിട്ടുണ്ട്. ആ 6:10 ആയിട്ടും ലേറ്റ് ആയാലും വേണ്ടില്ല, ഇത് 2-3 ദിവസമുള്ളത്. ഇപ്പോൾ കാർ എടുക്കാൻ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഞാൻ എന്തായാലും ഒന്ന് ഉള്ളോട് കയറി നോക്കട്ടെ, ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഹായ്, തിരക്കില്ല.
ഇല്ലല്ലോ,
ഞാനിവിടെ ഒരു മേളൻ്റെ ഒരു ഡീറ്റെയിൽസ് അറിഞ്ഞിരുന്നു. നമുക്ക് വീഡിയോ എടുക്കണ കുഴപ്പമൊന്നുണ്ടോ?
ഇല്ലില്ല.
ഓ ഇല്ല ഇല്ല ഇല്ല.
വീഡിയോ എടുത്തൂടെ?
ഓ
എന്താ പേരെന്തായിരുന്നു?
സായുജ്.
സായിജി. കാരണം നല്ല ഓഫർ ഉണ്ട്. എന്താ ഈ പ്രാവശ്യത്തെ ഓഫർ എന്താ ഉള്ളത്?
ഇതിപ്പോൾ നമ്മൾ ഒരു ക്ലിയറൻസ് സെയിലാണ്.
ഇത് മൈക്ക്. ആ
അപ്പോൾ മാക്സിമം ഡിസ്കൗണ്ടിൽ കസ്റ്റമർക്ക്
ആ അതായത് ഇയർ എൻഡ്.
ഫിനാൻഷ്യൽ ഇയർ ക്ലോസിംഗ് അല്ലേ?
ആ
ഫിനാൻഷ്യൽ ഇയർ അല്ലേ? നെക്സ്റ്റ് ക്ലോസിംഗ് അല്ലേ? Next Month.
okay. ഞാൻ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു 2014 ഇയോണൊക്കെ ചെറിയൊരു 1.65-നൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്.
അതെ,
അതേമാതിരി മാക്സിമം ബഡ്ജറ്റ് കാറുകൾ ആ ചെറിയ പൈസ കൊടുക്കല്ലേ.
ഒരുപാട് കാർ കേട്ടോ. ഇതൊക്കെ നമുക്ക് അങ്ങനെ തന്നെ ചെറിയ പൈസയ്ക്ക് നല്ല കസ്റ്റമർക്ക് വേറെ എവിടെയും കമ്പയർ ചെയ്തിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം
നല്ല ഡിസ്കൗണ്ട് ആയിട്ട്
ആ ആ ഇത് നമ്മുടെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
എടുക്കുക. അത്രയും ഡിസ്കൗണ്ട് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത് രാമനാട്ടുകര നിസരി ജംഗ്ഷൻ എന്ന് പറയും. തൃശ്ശൂർ ഓവർബ്രിഡ്ജ് ഇറങ്ങി റൈറ്റ് സൈഡിൽ.
മിസ്റ്റർ, അതായത് നമ്മളെ ഓവർ ബ്രിഡ്ജ് ഇറങ്ങിയായിരിക്കുള്ള. ഓക്കെ, എത്ര ദിവസത്തെ ഇത്?
ശനിയാഴ്ച വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, ഈ ശനിയാഴ്ച വരെ.
ഈ ശനിയാഴ്ച, അതായത് ഇന്നിപ്പോൾ
വെള്ളിയും ശനി, നാളെയും
പിന്നെ
വെള്ളി, 2 ദിവസം കൂടി ഉള്ളല്ലോ ഉള്ളത്.
മറ്റന്നാളും കൂടെ ഉണ്ട്. അതെ,
അതെ, പക്ഷേ നമ്മൾ ഈ ഷോറൂം ഇപ്പോൾ നമ്മൾ ഓൺ പ്രോപ്പർട്ടിയാണ്.
ആ ആ പറയാൻ പറ്റൂല അല്ലേ?
ഇവിടെ ഈ കാറുകൾ ഉണ്ടാവും. ഇതിൽ എത്ര എണ്ണം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയേ ഉള്ളൂ.
പക്ഷേ ഇവൻറ്റിൽ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട്
നമുക്ക് വീഡിയോ
ഡിസ്കൗണ്ട്
ആ അല്ല, ഇതിപ്പോൾ മാക്സിമം ബഡ്ജറ്റ് കാറുകളല്ലാതെ വേറെ എന്തെങ്കിലും ഓഫർ എന്തെങ്കിലും ഉണ്ടോ?
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. മെയിനായിട്ട് നമ്മൾ സ്റ്റോക്ക് ലിക്വിഡേഷൻ ആണ്. കാരണം financial year closing next month.
ആ
Liquidation അതന്നെ ആ വാക്ക് പറഞ്ഞില്ലേ,
ഓക്കെ, നമുക്ക് ലോണ് മാക്സിമം
അപ്പോൾ നമ്മൾ
നമുക്ക് പ്രോഫിറ്റ് അല്ല, ലോണ് മാക്സിമം ചെയ്യാം.
കയറുമോ? മാക്സിമം ഓക്കെ. നമുക്ക് വീഡിയോയിൽ ആരാ നിൽക്കുന്നതെന്ന് നമ്മൾ ജസ്റ്റ്
അപ്പോൾ അവരായിട്ട് നമ്മൾ
വീഡിയോയിൽ നമുക്ക്
കുറച്ച് വണ്ടികളൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് നിങ്ങൾ സംസാരിക്കണല്ലേ മൂപ്പരോ?
ഓ ഷുവർ ഷുവർ ഷുവർ.
അല്ല, നമുക്ക് നമ്മൾ എക്സിക്യൂട്ടീവിൻ്റെ ഹ്രഷിൻ തന്നെ
Senior executive ഉണ്ട് ഷീനാണ്.
ആ ഓക്കെ ഓക്കെ.
ആളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം.
നമ്മളാണോ വീഡിയോയിലൊക്കെ നിൽക്കുന്നത്? ഓക്കെ, എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഹൃഷിൻ. ഹൃഷിൻ
ഇർഷിൻ. ഓക്കെ, നമുക്ക് എന്തായാലും ഓഫർ ഉണ്ടെന്നൊക്കെ കേട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു വാഗ്നർ അവിടെ തുടങ്ങാം. വാഗ്നർ KL 10 Malappuram registration ആണ് വരുന്നത്.
വാഗണർ തുടങ്ങാലോ. അതെ, ഇത് ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ കളർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നൊരു കളറാണ് ബേക്കേഴ്സ് ചോക്ലേറ്റ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്? ആ Okay,
2013 model 14 registration LXI വണ്ടിയാണ്.
13 14 രജിസ്ട്രേഷൻ LXI ആണ് വരുന്നത്.
14 registration. അതെ, ഓണർഷിപ്പ് നമുക്കിത് സിംഗിളാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, വേണമെങ്കിൽ നമുക്ക് കൺഫേം ചെയ്യാം.
ഓണർഷിപ്പ് വരുന്നത്? ആ ഓക്കെ, കിലോമീറ്ററോ?
വണ്ടി കിലോമീറ്റേഴ്സ് ഒരു 90 റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് നമുക്ക് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് വന്നിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ, മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്മെൻറ്റ്.
ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
ബോണറ്റ് വന്നിട്ടില്ല, മെയിൻ ഗ്ലാസ് മാത്രമേ വന്നിട്ടുള്ളൂ.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്,
അതായത് മേജറായിട്ടുള്ളൊരു ആക്സിഡൻറ്റോ മറ്റു കാര്യങ്ങളൊന്നും അല്ല, എന്തെങ്കിലും ചിലപ്പോൾ ചെറിയ സാധനങ്ങൾ തെറിച്ചതോ മറ്റോ ആവാം.
ഒന്നുമില്ല. ഓക്കെ, എന്നാ രജിസ്ട്രേഷൻ
പ്രൈസ് നമുക്ക് വരുന്നത് 2.40-ൻ്റെ റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
2.40 റേഞ്ചിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ ഞാൻ ഇവിടെ വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഒരു ഇയോണൊക്കെ പറഞ്ഞിരുന്നു.
ആ ഇയോൺ ഉണ്ട് നമുക്ക് ബഡ്ജറ്റ്.
ഇയോൺ വാഗ്നർ ഒരുപാട് മോഡൽസ് ഉണ്ടല്ലേ? എല്ലാ വണ്ടികളും മാക്സിമം.
വാഗണാർ നമുക്ക് ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടികളും ഉണ്ട്.
ആ, പിന്നെ അതുപോലെ തന്നെ റിറ്റ്സ്.
പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ നമുക്ക് ഇയോണ്, സാൻഡ്രോ പോലുള്ള വണ്ടികളുണ്ട്.
ആ, നമ്മളിപ്പം പോണ പോക്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികൾക്കും നിങ്ങൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്.
അതെ, ഇത് മെയിനായിട്ട് എന്താ വെച്ചാൽ നമ്മളിതൊരു മാർജിൻ അല്ലെങ്കിൽ പ്രോഫിറ്റ് മേക്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഇവൻ്റ് അല്ല.
ആ
നമുക്ക് നോർമലി നമുക്ക് വരുന്ന സ്റ്റോക്കിനേക്കാൾ ക്വാണ്ടിറ്റി ഒരുപാട് കൂടുതലുണ്ട് ഇപ്പോൾ കുറച്ചായിട്ട്.
ആ ആ
അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശം കൂടെ കൂടിയിട്ടാണ് എന്ന് കരുതിയിട്ട് വണ്ടികൾ, അതെ, ഇയർ എൻഡായിട്ട് നമ്മൾ ഡിസ്കൗണ്ട് സെയിൽസിൻ്റെ ഭാഗമായിട്ട് ചെയ്തതും ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് ചെയ്തതും അതിന് പുറമെ നമുക്ക് പുതിയതായിട്ട് വന്ന വണ്ടികളും എല്ലാം കൂടി നോക്കുമ്പോൾ നമുക്ക് എണ്ണം എന്നാലും കൂടുതലാണ്.
അതായത് ഇയർ എൻഡ് ആയിട്ട്. ആ ആ ആ ആ ഓക്കെ ഓക്കെ,
മെയിനായിട്ട് നമ്മൾ ലിക്വിഡേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നോക്കുന്നതല്ലേ? ഓക്കെ, ഇയോണ് ഏതാണ് നമ്മൾ പറയാൻ പോണത്? ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 2000 ഏതാ മോഡൽ വരുന്നത്?
ഇയോണ് നമുക്ക് ഈ റെഡ് വണ്ടി തന്നെ പറയാം. 2014 ഇറ പ്ലസ് ആണ് വരുന്നത്.
2014 ഇറാ പ്ലസ് ആണ് വരുന്നത്.
അതെ, ഇത് 87 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ എത്ര വരുന്നത്? ആ, റീപ്ലേസ്മെന്റ് എന്താ ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല, വണ്ടി കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
ആ
മെക്കാനിക്കലി വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഇതൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്?
അതായത് ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്കൊരു വണ്ടി എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും വന്ന് നോക്കാവുന്ന വണ്ടിയാണ്.
ആ ആ,
നമുക്കിതൊരു 1.65 1.70-ൻ്റെ ഇടയിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
1.65 1.70.
അതെ, പിന്നെ നമുക്ക് വണ്ടി കസ്റ്റമർക്ക് വന്ന് വണ്ടി ചെക്ക് ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇരുന്ന് നോക്കാം.
ഇതിപ്പം പ്രൈസ് പറഞ്ഞാലും പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ? പ്രൈസ് ഒന്നും കൂടി
പ്രൈസിൽ ചെറിയ മാറ്റങ്ങളും കൂടെ സ്കോപ്പുണ്ട്.
ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഏതാണ് നമുക്ക്?
നമുക്കൊരു സാൻഡ്രോ ഉണ്ട് 2009.
2009 സാൻഡ്രോ. അതായത് വണ്ടി പഠിക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു സാൻഡ്രോ നോക്കുന്നുണ്ടെങ്കിൽ അല്ലേ?
അതെ, ബിഗിനേഴ്സ് സ്റ്റേജിലൊക്കെ ആളുകൾക്ക് വളരെ കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ളൊരു വണ്ടിയായിരിക്കും.
ആ,
കാരണം അവരെന്തായാലും വണ്ടി ഒന്ന് എയിം ആയി കഴിഞ്ഞാൽ വണ്ടി ചേഞ്ച് ചെയ്യും.
ഓക്കെ ഓക്കെ.
സ്റ്റാർട്ടിങ് സമയത്തേക്ക് എടുക്കാവുന്ന വണ്ടിയാണ്.
ആ, 2009 സാൻഡ്രോ എത്ര ചോദിക്കുന്നത്?
സ്ട്രോങ് ആയിട്ടുള്ള 2009 90. ഇത് നമുക്കൊരു 80 രൂപക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം.
2009 സാൻഡ്രോ വെറും 80,000 രൂപ കൊടുക്കുക.
80,000 രൂപ കൊടുക്കാം.
ഓട്ടം എത്ര വരുന്നുണ്ട്?
എങ്ങനെ കിലോമീറ്റർ നമുക്ക് ഏകദേശം 90 റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല, വണ്ടി കുഴപ്പമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് കാറ്റഗറി ഏതാ വരുന്നത് നമുക്ക്?
നമുക്കിനി കുറച്ച് വലിയ വണ്ടികളിലേക്ക് പോകണോ?
വലിയ വണ്ടികളും പോവുക, അതുപോലെ തന്നെ സ്വിഫ്റ്റ്, അതുപോലെ തന്നെ ടാറ്റ ടിയാഗോ വരുന്നുണ്ട്.
ടിയാഗോ ഉണ്ട്.
കിഡ്, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികൾ ഫസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ടാറ്റ ടിയാഗോയിൽ നമുക്കൊരു ഒരൊറ്റ മോഡലും കൂടി നോക്കാം.
ഓക്കെ, ടിയാഗോ വരും. നമുക്കിത് 2017 സിംഗിൾ ഓണറാണ്.
ആ ആ
നമുക്കിപ്പോൾ ഇത് ഒരു വണ്ടി സെയിൽ ചെയ്യാൻ അത് പറയേണ്ട ആവശ്യമില്ല, എന്നാൽ പോലും പറയാം, ഇതൊരു ഡോക്ടർ യൂസ്ഡ് കാറാണ്.
ആ,
55,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ഒന്നുമില്ല.
XZ ആണ് വേരിയൻറ്റ് വരുന്നത്.
ഓ,
അതായത് ആ സമയത്തെ സെക്കൻഡ് വേരിയൻ്റ് ആണ്.
സെക്കൻഡ് വേരിയൻറ്റ്. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
ഫുൾ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ടയേഴ്സൊക്കെ നമുക്ക് ധൈര്യമായിട്ട് വണ്ടി യൂസ് ചെയ്യാനുള്ള ടയേഴ്സ് ഉണ്ട്.
ആ, ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
നമുക്കിതൊരു 4 28-ന് കൊടുക്കാം.
4,28,000-ന് 2017 ടാറ്റ ടിയാഗോ എക്സെറ്റ് വേരിയൻ്റ് അല്ലേ വരുന്നത്?
എക്സെറ്റ് വേരിയൻറ്റ്.
ഓക്കെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് കാറ്റഗറി ഏതാ വരുന്നത്? ഒരു ബലേനോ അല്ലേ?
നമുക്കൊരു ഓട്ടോമാറ്റിക് ബലേനോ നോക്കാം.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
2018 ആൽഫയാണ് വരുന്നത്.
ടോപ്പ് എൻഡ് ആണ് വരുന്നത്.
ടോപ്പ് എൻഡ് വെഹിക്കിളാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, കിലോമീറ്റർ എത്ര വരുന്നത്?
40,000 റേഞ്ചിൽ ഓടിയിട്ടേ ഉള്ളൂ.
വെറും 40,000 കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്ന്. ആ, ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
മാരുതിയുടെ വാറണ്ടി വരുന്ന വണ്ടിയാണ്. പ്രൈസ് നമുക്ക് ഇപ്പോൾ നോർമൽ പ്രൈസ് അല്ല, നമ്മൾ ഒരു ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട്
ഇതിപ്പോൾ എക്സാക്ട് നിങ്ങൾ കൊടുക്കുന്ന പ്രൈസ് എത്ര ആയിരുന്നു?
നമുക്കിത് നോർമലി നമ്മൾ ബ്രാഞ്ചിലാണെങ്കിൽ 7.45 റേഞ്ചിലൊക്കെ ഉദ്ദേശിച്ചിരുന്ന വണ്ടിയായിരുന്നു.
ഓക്കെ, ഇതിപ്പോൾ എത്ര കൊടുക്കുന്നത് ലാസ്റ്റ്?
നമുക്കിപ്പോൾ നമുക്കൊരു 7.20 റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കില്ലേ?
ഓ, 90-95% ഒക്കെ നമുക്ക് ലോൺ കയറും.
ലോണും ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ
ഇപ്പോൾ കസ്റ്റമർ പ്രൊഫൈൽ നല്ല സ്ട്രോങ് പ്രൊഫൈലാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് 100% വരെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ
ബാക്കി പിന്നെ ഡിപ്പെൻഡ്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നോക്കുന്ന ആൾട്ടോ 800 ഒരു നീണ്ട നിര തന്നെ കിടക്കുന്നുണ്ടല്ലേ?
ആൾട്ടോ 800 ഉണ്ട്,
ആൾട്ടോ 800 അതുപോലെ തന്നെ കേട്ടനും. അതിൽ നമുക്കൊരു മോഡൽ നോക്കിക്കൂടെ?
കേട്ടനുണ്ട്. ഓ,
നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മോഡൽ നോക്കിക്കൂടെ?
നമുക്ക് മോഡൽ വൈസ് നോക്കുകയാണെങ്കിൽ പ്രൈസ് വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു 2017 ഒരു വെഹിക്കിൾ നോക്കാം.
ആ ആ 2017 മോഡൽ.
2017 നോർമൽ റേഞ്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണെങ്കിലും ഒരു 2.75 റേഞ്ചിലൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ആ 2017 മോഡൽ 2.75 റേഞ്ച്.
17 നോർമലി 2.75 വരെ വരുന്ന വണ്ടികളാണ്.
KL 18 registration അല്ലേ?
KL 18, 2017 model.
2017. Ownership വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡാണ്, 77 ഓടിയിട്ടുണ്ട്.
കിലോമീറ്ററോ? 75,000.
അതെ, റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല, ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കായിരിക്കും അല്ലേ?
ഹിസ്റ്ററിയൊക്കെ ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് എത്ര കൊടുക്കാം?
നമുക്ക് 2.40-ന് കൊടുക്കാം.
2.40-ന് കൊടുക്കാം.
2.40-ന് കൊടുക്കാം.
2017 ആൾട്ടോ 800 നമുക്ക് 2.40-ന് കൊടുക്കാം അല്ലേ?
2.40-ന് ചെയ്യാം.
എത്ര ലോൺ കയറും?
2.40 ഫുള്ള് വേണമെങ്കിൽ ലോൺ ചെയ്യാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
17 മോഡലല്ലേ, നമുക്ക് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
5 ഇയർ പീരീഡ് കിട്ടും, ഫുൾ ലോൺ വേണമെങ്കിൽ ചെയ്യാം.
ഓക്കെ, നമുക്ക് ഇനി ഈ ഒരു മോഡൽ നോക്കാം അല്ലേ? KL 57.
okay, ഒരുപാട് എൻക്വയറി വരുന്നൊരു കളറാണത്. നമ്മൾ ആൾട്ടോ 800-ൽ 2020 മോഡൽ LXI ആണ്, സിംഗിൾ ഓണറാണ്.
ആ ആ 2020 LXI അല്ലേ?
അതെ, 2026 ഡിസംബർ വരെ വാറണ്ടി വരുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. കമ്പനി വാറന്റിയാണ്, മാരുതി വാറന്റി വരുന്നുണ്ടല്ലേ?
മാരുതി വാറണ്ടി വരുന്ന വണ്ടിയാണ്. 2026 ഡിസംബർ വരെ മാരുതി വാറണ്ടി വരുന്നതാണ്.
ആ ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
30,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
റീപ്ലേസ്മെന്റ് എന്താണോ?
ക്ലീൻ വെഹിക്കിളാണ്, ഒന്നുമില്ല.
ഓക്കെ, എത്ര പ്രൈസ് വരുന്നത്?
പ്രൈസ് നമുക്ക് നോർമൽ കേസിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു 2020 മോഡലിന് നമുക്ക് നോർമലി ബ്രാഞ്ചിൽ നിന്ന് വെക്കുമ്പോൾ നമ്മളൊരു 3.80 3.85 റേഞ്ചിലൊക്കെയാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്.
ആ ആ ഓക്കെ, ഇത് നമുക്ക്
ഇവിടെ ഇപ്പോൾ നോക്കണ്ട, നമുക്കൊരു 3.65-ന് നമുക്ക് വണ്ടി കൊടുക്കാം.
3.65 ഫൈനലായിട്ട് കൊടുക്കാം.
നമ്മൾ 2019 മോഡലിന് വിൽക്കുന്ന ഏകദേശം ഒരു 3.50 റേഞ്ചാണ്.
ആ ആ
അതിനേക്കാളും ചെറിയ മാറ്റത്തിന് നമുക്ക് 20 മോഡൽ കൊടുക്കാം.
20 മോഡൽ നമുക്ക് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ സ്വിഫ്റ്റ് ഒരുപാട് മോഡൽ വരുന്നുണ്ട്. സ്വിഫ്റ്റ് നമുക്കൊരു പാകമുള്ള ഒന്ന് സെലക്ട് ചെയ്തൂടെ?
സ്വിഫ്റ്റ് നല്ല വണ്ടികളുണ്ട്, ഡീസലുണ്ട്, അതല്ലാതെ പെട്രോളും വണ്ടികളുണ്ട്.
ആ പെട്രോൾ വരുന്നുണ്ട്. ആ
നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന വേറൊരു സാധനമാണ് Swift diesel, Swift VDI
സ്വിഫ്റ്റ് ഡീസലാണോ അത്? ഡീസലാണ് വരുന്നത് വീഡിയോ ആണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
2016 മോഡലാണ്, 73 ഓടിയിട്ടേ ഉള്ളൂ.
ആ, 73,000 ഓടിയിട്ടുള്ളൂ.
അതെ, റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്, 73 ഓടിയിട്ടേ ഉള്ളൂ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ആ, കിലോമീറ്റർ 73. ഓക്കെ.
നമുക്ക് Single ownership.
ഓണർഷിപ്പ് ഏതാ വരുന്നത്? Single ownership. Price ആണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 5.55 റേഞ്ചിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
5.55 ലാസ്റ്റ് ഫൈനലായിട്ട്.
അതെ അതെ, ഫൈനലായിട്ട് നമുക്ക് വീണ്ടും കസ്റ്റമർ നമുക്ക് ഒരു ഷുവർ കസ്റ്റമറാണ്, അദ്ദേഹത്തിന് അത്ര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് മാനേജേഴ്സായിട്ട് ചെക്ക് ചെയ്യാം.
എത്ര ലോൺ? ആ, വീണ്ടും എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം. 2016 സ്വിഫ്റ്റ് ഡീസലാണ് വരുന്നത്. 5.65 അല്ലേ?
നമുക്ക് വൈറ്റ് കളർ ഒരുപാട് എൻക്വയറി വരുന്നതാണ് ഡീസൽ വണ്ടികൾ.
ഓക്കെ.
പല ആപ്ലിക്കേഷന് വേണ്ടിയിട്ടും കസ്റ്റമേഴ്സ് ചോദിക്കുന്നതാണ്.
ആ,
നമുക്ക് പ്രൈസ് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. ലോൺ വേണമെങ്കിലും മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഇനി അതേപോലെ തന്നെ റിറ്റ്സ് കാണുന്നുണ്ട്. റിറ്റ്സ് ഏകദേശം ഒരു 3 മോഡലുള്ളൂ വരുന്നത്.
റിറ്റ്സ് 3 വണ്ടികളുണ്ട്.
3 വണ്ടി. റിറ്റ്സ് നമുക്ക് ഏതെങ്കിലും ഒരു വണ്ടി കാണിച്ചാലോ?
2015 2015 റിറ്റ്സ് VXI ആണ്, പെട്രോളാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
റിറ്റ്സ് 2015 റിറ്റ്സ് പെട്രോളാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 90 റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ. പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമുക്ക് ഒരു 3.5-ക്ക് കൊടുക്കാം. 15 VXI
2015 petrol നിങ്ങൾക്ക് തരാമെന്ന 3.5 ലക്ഷം റുപ്യക്കല്ലേ?
3.5-ക്ക് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണോ?
3.5 നമുക്ക് വീണ്ടും സംസാരിക്കാം.
സംസാരിക്കല്ലേ? എത്ര?
3.5 എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മാർക്കറ്റിൽ അറിയാമല്ലോ, തീർച്ചയായിട്ടും കസ്റ്റമർക്ക് തന്നെ 3.5-ക്കൊക്കെ 15 VXI Ritz എന്ന് പറഞ്ഞാൽ കിട്ടാൻ പ്രയാസമായിരിക്കും.
ആ, പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ചോദിച്ചിട്ട് കൊടുക്കാം. ഒരു കസ്റ്റമറെ രീതിയിൽ തന്നെ ചോദിക്കുന്നത് കൊണ്ട് നമുക്കൊരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാം.
ആ ആ ഓക്കെ. എത്ര വരെ ലോൺ കയറും?
15 മോഡലാണ്, നമുക്കൊരു 4-4.5 വർഷത്തേക്കൊക്കെ ലോൺ കയറാൻ സാധ്യത ഉള്ളത്.
ആ,
നമുക്കൊരു 85-90% ചെയ്തു കൊടുക്കാം.
അതായത് ഒരു 50,000 റുപ്യൻ്റെ വണ്ടി ഇവിടുന്ന് സുഖമായിട്ട് ഇറക്കാം അല്ലേ?
50,000 തന്നെ വേണ്ടി വരില്ല, നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ, ഓ ഓ ഓക്കെ.
ഫുൾ ലോൺ വേണമെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കാം.
ഇനിയിപ്പോൾ നെക്സ്റ്റ് കാറ്റഗറി ഏതാ വരുന്നത്? അതുപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്ന ഒരു ഐട്ടൺ ആണ് വരുന്നത്. ഐട്ടൺ ഏതാ മോഡൽ വരുന്നത്?
i10 2018 sports ആണ്.
2018 സ്പോർട്സ്.
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്ററും ഒരുപാടൊന്നുമില്ല.
ആ,
2018 വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആകെ 60 ചില്ലറ, 69-ൻ്റെ അടുത്ത് ഓടിയിട്ടേ ഉള്ളൂ.
69-ൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
അതെ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണ്. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 4.20-ന് കൊടുക്കാം.
4.20-ന് കൊടുക്കുക.
അതെ, ഓ തീർച്ചയായിട്ടും 2018 മോഡലല്ലേ, 5 ഇയർ പീരീഡ് കിട്ടും, മാക്സിമം ഫണ്ടിങ് കിട്ടും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുമോ? ആ ആ ഓക്കെ.
നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി അതേപോലെ തന്നെ ഒരു നീണ്ട നേരമായിട്ട് മറ്റേ എസ്പ്രസോ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ആ, എസ്പ്രസോ ഏകദേശം ഒരു 4-5 എണ്ണം വരുന്നുണ്ട്.
എസ്പ്രസോ വണ്ടികൾ
അതിൽ നിന്ന് നമുക്ക് ഒരു മോഡൽ സെലക്ട് ചെയ്താലോ? വില പാകമാണോ?
നമുക്കൊരു എസ്പ്രസോ പാകം വില, നല്ല വണ്ടി, 2020 മോഡൽ VXI വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്, കിലോമീറ്റർ 23,000, വെറും 23,000.
ആ, നല്ല വണ്ടി. ഏതാ മോഡൽ വരുന്നത്? ആ, ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? വെറും 23,000 കിലോമീറ്റർ. അപ്പം എന്തായാലും കമ്പനി വാറന്റി എന്തായാലും ബാക്കിയൊക്കെയല്ലോ.
റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല. ഓ ഉണ്ടാവും, നമുക്കൊരു വർഷത്തെ ട്രൂ വാല്യൂ വാറണ്ടി വരുന്നുണ്ട്.
ആ, ഓക്കെ.
എക്സ്റ്റൻഡ് വാറണ്ടി ഇല്ലാത്ത വണ്ടിയാണ്, ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് ഏതാണ്ടോ? ഒന്നുമില്ല. ഹിസ്റ്ററി ഞങ്ങളൊക്കെ പക്കയാണ്.
പക്കാ വണ്ടിയാണ്.
ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
4 രൂപയ്ക്ക് കൊടുക്കാം.
4 ലക്ഷം റുപ്യക്ക്.
2020, 23,000 ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി, 4 രൂപ.
4 ലക്ഷം റുപ്യ. പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
4 രൂപ എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഡിസ്കൗണ്ടഡ് പ്രൈസ് ആണ്.
ആ,
എന്നാലും നമുക്ക് ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. എത്ര ലോൺ കയറും?
ലോൺ നമുക്ക് മോഡൽ ഇയർ വെച്ച് നോക്കുകയാണെങ്കിൽ ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്.
ഓക്കെ,
കസ്റ്റമർ പ്രൊഫൈൽ വെച്ചിട്ട് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഇനി അതേപോലെ തന്നെ നമ്മൾ കാണിക്കാത്തൊരു മോഡലുണ്ട്, ഹ്യുണ്ടായിൻ്റെ i20. i20 ഇവിടെ അവൈലബിൾ ഇല്ലേ?
i20 ഒരു ഒറ്റ ഒന്നുള്ളൂ.
ഒറ്റൊന്നും ഇവിടെ അവൈലബിൾ ഇല്ല.
ഓക്കെ,
ഇനി അതേപോലെ തന്നെ ഇനി നെക്സ്റ്റ് നോക്കാൻ പോകുന്ന ഒരു ആൾട്ടോ 800 കൂടിയാണ്. ഏതാ മോഡൽ വരുന്നത്?
അതെ, 2013 LXI ആണ് വരുന്നത്.
LXi ആണ് വരുന്നത്.
അതെ, സിംഗിൾ ഓണറാണ്.
ഓണർഷിപ്പ് വരുന്നത്? ആ,
മിനിമം കിലോമീറ്റേഴ്സ് 30,000-ത്തിൽ താഴെ ഓടിയിട്ടേ ഉള്ളൂ.
എത്ര? 30,000-ത്തിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
അതെ, ജെനുവിൻ കിലോമീറ്റർ, റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ആ, ഓക്കെ. പ്രൈസ് എങ്ങനെ വരുന്നത്?
നമുക്കിതൊരു 1.95-ന് കൊടുക്കാം.
ഫൈനലാണോ?
ഫൈനൽ.
ഫൈനലായിട്ടോ?
ഫൈനൽ എന്ന് നമ്മൾ പറയുന്ന എല്ലാ വണ്ടികൾക്കും അപ്പോഴാണെങ്കിലും ചെറിയൊരു സാധ്യതയുണ്ട് നമുക്ക് എന്തെങ്കിലും രീതിയിൽ മാറ്റം കിട്ടാൻ.
ആ ആ ഓക്കെ, 1.95 മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് കാറ്റഗറിയിലൊക്കെ നമ്മൾ പോവാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2018 സീറ്റ ഡീസൽ വണ്ടിയാണ്.
ഡീസലാണ് വരുന്നത്, സീറ്റ
അതെ, 18.
2018.
അതെ, ഓണർഷിപ്പ് ഒന്ന് കൺഫേം ചെയ്യണം.
ഓണർഷിപ്പ് വരുന്നത്? ആ
സിംഗിൾ ആണെന്നാണ് ഓർമ്മ, ഒന്ന് ചെക്ക് ചെയ്യണം.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ 1 lakh ഓടിയിട്ടുണ്ട്.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ്സ് ആയിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് മാരുതിയുടെ വാറണ്ടി ഇല്ലാത്ത വണ്ടിയാണ് നിലവിൽ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പിന്നെ ഏത് വണ്ടിയാണെങ്കിലും കസ്റ്റമർ സൈഡിൽ നിന്ന് ഒരു മെക്കാനിക്കിനെയോ അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പിലോ പോയി ചെക്ക് ചെയ്യാം.
ഓക്കെ, ആ, ഡീസലല്ലേ വരുന്നത്?
ഡീസൽ വണ്ടിയാണ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഡീസലല്ലേ? ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല. വില ഒരു പാകത്തിന് നമുക്ക് തരൂലേ?
വില നമുക്ക് പാകത്തിന് ചെയ്ത് കൊടുക്കാം.
ആ
കാരണം 2018 സീറ്റ ഡീസലിന് നമുക്കൊരു 7.30-ന് കൊടുക്കാൻ വേണ്ടി, 7.30-ന് കൊടുക്കാം.
ആ 7,30,000. 2018 സീറ്റ ഡീസൽ എസ്ക്രോസ് നിങ്ങൾ തരാൻ പോകുന്നത് 7,30,000 റുപ്യക്ക്.
7.30-ന് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതായത് ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ നിറക്കാം.
അതെ അതെ, നമ്മൾ എസ്ക്രോസ് ഒരുപാട് ആളുകൾ താല്പര്യപ്പെടുന്നൊരു വണ്ടിയാണ്.
ആ, ഓക്കെ. എന്തായാലും ഇവിടെ വന്നത് ഇതായിട്ടില്ല, കാരണം ഞാൻ ഒരാൾ വിളിച്ചു പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി വന്നതാണ്.
ഓക്കെ, വന്നത് വെറുതെ ആയില്ല.
എന്തായാലും ഒരു വില വെറുതെ ആയിട്ടില്ല.
തീർച്ചയായിട്ടും നമുക്ക് വരുന്ന കസ്റ്റമേഴ്സിനും വരുന്നത് വെറുതെ ആവില്ല.
ആ
ഒന്നല്ലെങ്കിൽ ഒന്ന് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്.
ആ ഡിസ്കൗണ്ടും ചെയ്ത് കൊടുക്കാം അല്ലേ?
എല്ലാ വണ്ടികൾക്കും നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കാരണം നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെയായിരുന്നു പറഞ്ഞത്?
ഇത് രാമനാട്ടിൽ നമ്മൾ ഫ്ലൈ ഓവർ ഇറങ്ങി വരുന്ന സമയത്ത് ബൈപ്പാസിൽ ഫ്ലൈ ഓവർ ഇറങ്ങി വന്നിട്ട് നിസരി ജംഗ്ഷനാണ്.
ആ, ഓക്കെ. അതായത് മാരുതിൻ്റെ വണ്ടി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപാട് മാരുതിൻ്റെ കളക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ കൂടി ടാറ്റൻ്റെ വണ്ടികളും അതുപോലെ തന്നെ ഹ്യുണ്ടായിൻ്റെ വണ്ടികളൊക്കെ കുറഞ്ഞ കുറഞ്ഞ വണ്ടികളും ഉണ്ട്.
അതർ ബ്രാൻഡ്സ് ആണെങ്കിലും നമുക്ക് നല്ല വണ്ടികളുണ്ട്.
മാക്സിമം ഒരു ഫോക്കസ് ചെയ്യുന്നത് മാരുതി ട്രൂ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ.
നമുക്ക് ഓഫ് കോഴ്സ് ഒരു മാരുതി സ്ഥാപനം ആയതുകൊണ്ട് തന്നെ കൂടുതൽ വണ്ടികൾ മാരുതിയിട്ടാണ് വരുന്നത്.
ആ,
അതേസമയം മറ്റുള്ള ബ്രാൻഡ് വണ്ടികളും നമ്മുടെ അടുത്തുണ്ട്.
ഓക്കെ. ഞാൻ തുടക്കത്തിൽ തന്നെ കാണിച്ച മാതിരി തന്നെ ഈ ഒരു വാഗ്നറും അതുപോലെ തന്നെ ഇയോണൊക്കെ ഒരു പാകമുള്ള വിലക്കാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും 2 ദിവസം കൂടി, അതായത് ഇന്ന് വ്യാഴാഴ്ചയാണ്, വ്യാഴാഴ്ച രാത്രി തന്നെ ഇന്ന് തന്നെ വീഡിയോ ഇടുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ലൈറ്റായി കഴിഞ്ഞാൽ ഈ ഓഫറും വിചാരിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
അതെ അതെ അതെ, കാരണം നമ്മളൊരു ബ്രാഞ്ചിലെ നോർമൽ സെയിലിൽ വരുന്നതിനേക്കാൾ എത്രയോ കൂടുതൽ ഡിസ്കൗണ്ടിലാണ് നമ്മളിവിടെ വണ്ടി കൊടുക്കുന്നത്.
ഓക്കെ, ഇനി ആകെ 2 ദിവസം കൂടി ഉള്ളത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. നിങ്ങൾ കയ്യാണെങ്കിൽ വീഡിയോ കാണുകയാണെങ്കിൽ നാളെ തന്നെ ഇങ്ങോട്ട് പോകുന്നുണ്ട്, രാവിലെ തന്നെ പോകുന്നുള്ളൂ. മാക്സിമം നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ അടിയിൽ കൊടുക്കാം.
കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഇൻഫർമേഷനും കാര്യങ്ങളും അറിയണമെങ്കിൽ വേഗം വിളിച്ചോളൂ നിങ്ങൾ.
ഓക്കെ.